Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഫാമിലി മെമ്പേഴ്സിനുള്ള ഒരു ഡൗട്ടാണ്. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയോ, ഇതിൽ എത്രയാണ് കംപ്ലീറ്റ് ആവേണ്ടത്, ഇതിൽ എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, ഇങ്ങനെയുള്ള ഒട്ടനവധി ചോദ്യവുമായി നിരന്തരം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്ന് തന്നെ ഒരുപാട് പേര് വരാറുണ്ട്. ഇവിടെ ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്. ചോദിക്കുന്നതിന് റിപ്ലൈ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പൊ എന്തേ ചോദിച്ചു. അപ്പൊ ഇവിടെ അനലിറ്റിക്സ് എടുത്തിട്ട് ഇത്തരത്തിൽ വാച്ച് ടൈം ആൻഡ് വ്യൂസ് ഇത്തരത്തിൽ റൗണ്ടിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ എന്താ കുറവ് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ പേജ് ക്രോം ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ പേജ് കാണാൻ പറ്റും. ഇതിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ നോക്കേണ്ടത് കേട്ടോ. മുകളിൽ കാണുന്നത് 28 ദിവസത്തെ അനലിറ്റിക്സ് ആണ്. അതിൽ മാറിക്കൊണ്ടേയിരിക്കും. 29-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കുറഞ്ഞ് കാണാൻ സാധിക്കും. അതുപോലെ ചിലപ്പോൾ വീഡിയോ റീച്ച് ആയി കൂടുതലായിട്ടും കാണിക്കും. അത് ഒരു അനലിറ്റിക്സ് എസ്റ്റിമേറ്റ് ആണ്. ഓക്കെ, എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ശരാശരിയാണ്. അതിൽ നോക്കേണ്ട കാര്യമില്ല. എപ്പോഴും ഈ ഒരു എലിജിബിലിറ്റി എന്ന് എഴുതിയിട്ടുള്ള പേജ് ഉണ്ടല്ലോ നമ്മുടെ ക്രോം ബ്രൗസറിൽ മോണിറ്റൈസേഷൻ പേജ്, ഇത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഷോർട്സിലായിക്കോട്ടെ, വാച്ച് അവർ ആയിക്കോട്ടെ, സബ് ആയിക്കോട്ടെ, അതെല്ലാം കംപ്ലീറ്റ് ആയത്. സബ് പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ വൈറ്റ് സ്റ്റുഡിയോ പോയി നോക്കി കണ്ടാലും ഒക്കെ സെയിം തന്നെയാണ്. പക്ഷെ വാച്ച് അവർ ആൻഡ് വ്യൂസ് ഇത് രണ്ടും നിങ്ങൾ ഈ ഒരു മോണിറ്റൈസേഷൻ പേജിൽ തന്നെ വന്ന് നോക്കണം. അപ്പൊ ഇവിടെ ഡൗട്ട് എന്താന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് 500 സബായിട്ടുണ്ട്. ഓക്കെ, അവന്റെ സബ് കംപ്ലീറ്റ് ആയി എന്നുള്ള ഒരു ധാരണയും 3 വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതും ഇവിടെ കംപ്ലീറ്റ് ആണ്. പിന്നുള്ള ഡൗട്ടാണ് ഈ ഒരു വാച്ച് അവർ ആൻഡ് വ്യൂസ്, അതായത് ഷോർട്സ് വ്യൂസ്, അതായത് 30 ലക്ഷം 3 മില്യൺ വ്യൂസ് ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും എന്ന് കരുതിയിട്ടാണ് ഈ കുട്ടി ഇരിക്കുന്നത് തോന്നുന്നു. പക്ഷേ ഈ കുട്ടിക്ക് വ്യക്തമായി അറിയണില്ല. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യാം, വീഡിയോ നോക്കി മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അറിയാത്തവർക്കും അറിയുക എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇത്തരത്തിൽ നിങ്ങൾ നോക്കി കാണുമ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ 500 സബാണ് ഇവിടെ കാണിക്കുന്നത്, 3 വീഡിയോ എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3000 പബ്ലിക് വാച്ച് അവർ എന്ന് കാണിക്കുന്നുണ്ട്, 30 ലക്ഷം വ്യൂസ്, 3 മില്യൺ വ്യൂസിന്റെയാണ് കാണിക്കുന്നത്. വെച്ചാൽ ഇതിൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ ഹാഫ് മോണിറ്റൈസേഷൻ ആണ്. ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോളർ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്ന് പറയാം, കിട്ടില്ല പറഞ്ഞാൽ കിട്ടില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഈ ഹാഫ് മോണിറ്റൈസേഷൻ. എന്താണ് അതിലൊന്ന് മെമ്പർഷിപ്പ്. ഓക്കെ, യൂട്യൂബ് തരുന്ന ഫീച്ചറാണ് നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷൻ വഴി തരുന്നത്. മെമ്പർഷിപ്പ്, ജോയിൻ മെമ്പർഷിപ്പ്, എൻ്റെ വീഡിയോയുടെ താഴെയുണ്ട് ജോയിൻ മെമ്പർഷിപ്പിന്റെ ഓപ്ഷൻ, അത് എനേബിൾ ആക്കാൻ പറ്റും. സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ വീഡിയോ കണ്ട് ഡൊണേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് അതിലുള്ള വരുമാനം കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഇടുന്ന വീഡിയോയ്ക്ക് ആഡ്സ് വരുമ്പോഴാണ് നമ്മൾ ഇടുന്ന കഷ്ടപ്പാടിനുള്ള ഒരു റവന്യൂ നമ്മുടെ ഫാമിലി കാണുന്നതിലൂടെ നമുക്ക് റവന്യൂ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ്, അത് കിട്ടത്തില്ല. അപ്പൊ ഇത് ഒരു എന്താ പറയുക, ഒരു മോണിറ്റൈസേഷൻ ആയോ ചോദിച്ചാൽ ആയിട്ടില്ല. പക്ഷെ ഹാഫ് മോണിറ്റൈസേഷൻ വല്ല ഡോളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി കനിയണം എന്നുള്ള രീതിക്കാണ്. പക്ഷെ ഈ ഒരു തുടക്കക്കാരായിട്ടുള്ളവരുടെ ചാനലിൽ അവർ ജോയിൻ മെമ്പർഷിപ്പ് വെച്ചോട്ടെ, അല്ലെങ്കിൽ വീഡിയോ നല്ല രീതിയിൽ ഇട്ടാലും ആരൊക്കെ ഇതിൽ ഡൊണേറ്റ് ചെയ്യും, അതൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. ഓക്കെ, അപ്പൊ അവർക്ക് നല്ല രീതിയിൽ പൈസ സമ്പാദിക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിട്ടില്ല. അതാവണം എന്നുണ്ടെങ്കിൽ അവരുടെ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ കിട്ടണം. അവർ ഷോർട്സ് ആയിക്കോട്ടെ, ലോങ് ആയിക്കോട്ടെ, ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് മോണിറ്റൈസേഷൻ കിട്ടണം. അപ്പൊ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു 500 Sub, 3 video uploading, അതുപോലെ 3000 വാച്ച് അവർ, 30 ലക്ഷം വ്യൂസ്. ഈ കാര്യം മറന്നേക്കുക. ഈ കാര്യം മറക്കാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് പറയുക, ഇത് നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് എപ്പോഴും ടാർഗറ്റ് ആക്കേണ്ടത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടണം, ഞാൻ പ്രയത്നിക്കുന്ന വീഡിയോയുടെ വരുമാനം കിട്ടണം എന്നുള്ള ടാർഗറ്റ് ആയിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതിന് 1000 സബ്സ്ക്രൈബർ, 4000 പബ്ലിക് വാച്ച് അവർ, അത് തന്നെ ആയിരിക്കണം. 4000 പബ്ലിക് വാച്ച് അവർ, അതല്ലെങ്കിൽ 10 മില്യൺ വ്യൂസ്. ലാസ്റ്റ് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് ഉണ്ടായിരിക്കണം. ലാസ്റ്റ് 365 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ഇതാണ് യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്നുള്ള അനുമാനത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുക. ഓക്കെ, ഇത്തരത്തിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാൻ കാരണം ഈ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനും കാട്ടി നല്ല ഈ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു വ്യൂസ് കുറഞ്ഞു വരാൻ കാരണം എന്താണ് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യൂസ് കുറയുന്നത് ലാസ്റ്റ് 90 ഡേയ്സിലാണ് ഇവിടെ നോക്കുന്നത്. ഈ ലാസ്റ്റ് 90 ഡേയ്സിന്റെ ശേഷമുള്ള പിറകിലുള്ള വീഡിയോസിന്റെ ഒക്കെ കട്ടാക്കും. ഓക്കെ, അപ്പൊ മുന്നോട്ട് വീഡിയോസ് ഇടുമ്പോൾ വ്യൂസ് വന്നില്ലെങ്കിൽ പിറകിലുള്ള വീഡിയോസിന്റെ കട്ടാവും. ലാസ്റ്റ് 90 ഡേയ്സ് എന്ന് വെച്ചാൽ 3 മാസം ടൈമുള്ളൂ. 3 മാസത്തിനുള്ളിൽ ഈ ഒരു 10 മില്യൺ വ്യൂസ് വരണം. 30 ലക്ഷം വന്നിട്ട് കാര്യമില്ല, ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. 10 മില്യൺ വ്യൂസ് വന്നാൽ മാത്രമേ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയി. വാച്ച് അവർ ആണ് കുറച്ചും കൂടി ഈ ഷോർട്സ് വീഡിയോ വൈറലായി കഴിഞ്ഞാൽ പെട്ടെന്ന് മോണിറ്റൈസ് ആവും കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. പക്ഷെ വൈറലാവുന്നില്ലെങ്കിൽ, നല്ല കണക്കിന് മില്യൺ കണക്കിന് വ്യൂസ് വരുന്നില്ല വെച്ചാൽ ലോങ് വീഡിയോയിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യണം. ലോങ് വീഡിയോയിൽ കൂടെ വാച്ച് അവർ കരസ്ഥമാക്കാൻ നോക്കണം, എന്നിട്ട് വേണം മോണിറ്റൈസേഷൻ ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇത് ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നതാണ്. അപ്പൊ എങ്ങനെയാണ് നോക്കിക്കാണ്ട് വെച്ചാൽ ക്രോം ബ്രൗസറിൽ പോയിട്ട് തന്നെ നിങ്ങളുടെ ചാനൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഏൺ എന്നുള്ള ഓപ്ഷനിൽ ഇത്തരത്തിലുള്ള ഒരു മോണിറ്റൈസേഷൻ പേജ് കാണും. 1000 സബും 4000 പബ്ലിക് വാച്ച് അവറും അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ് 90 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആക്കുന്ന ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് എന്നാവുന്നോ അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്ലൈ ചെയ്യാനുള്ള വീഡിയോസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതിനൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ അപ്ലൈ ചെയ്യാവുന്നതാണ്, മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, യാതൊരു ടെൻഷനും വേണ്ട. A to Z കാര്യങ്ങൾ നമ്മൾ ചാനലിലൂടെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ മോണിറ്റൈസേഷന്റെ ഈ ഒരു പേജുമായി ബന്ധപ്പെട്ട് യാതൊരു ഡൗട്ടും വെക്കരുത്. ഇങ്ങനെയാണ് കാര്യം. അതെല്ലാം മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഒരു ടെൻഷനും വേണ്ട. നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.